ചേട്ടാ, ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ ഈ മാസം ആദ്യം നടന്ന മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഒൻപത് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അതേ തുടർന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഒരു തീരുമാനമെടുത്തു, സകലമാന മാവോയിസ്റ്റുകളെയും കൊന്നു തള്ളിയിട്ടേ ഞങ്ങൾക്ക് ഇനി വിശ്രമമുള്ളൂ, ഈ പ്രതികാരം അത് തീർക്കാനുള്ളതാണ് എന്നുള്ളത് അമിത് ഷാ തെളിയിച്ചു കഴിഞ്ഞു. അതേ തുടർന്ന് തന്നെ പതിനാറാം തീയതി നടന്ന ആക്രമണത്തിൽ പന്ത്രണ്ട് മാവോയിസ്റ്റുകളെ നമ്മുടെ സൈന്യം കൊന്നു തള്ളി. വളരെ ഞെട്ടലോടെ കേട്ടൊരു വാർത്ത തന്നെയാണ്. അപ്പം പ്രതിപക്ഷം ഇതിനെ ഒരു കഴിവുകേടായിട്ടൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും സകലമാന മാവോയിസ്റ്റുകളെയും കൊന്നു തള്ളിയ ഒരു മാവോയിസ്റ്റ് മുക്ത ഭാരതമാകുമോ നമ്മുടെ ഇന്ത്യ?
തീർച്ചയായിട്ടും തീരുമാനമെടുത്തത് അമിത് ഷാ.
അതെ.
അമിത് ഷായാണ് തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് തീരുന്നതിന് മുമ്പായിട്ട് രാജ്യത്തെ സകല മാവോയിസ്റ്റുകളെയും ന്യൂട്രലൈസ് ചെയ്യും എന്നുള്ളതാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അതിനു വേണ്ടിയുള്ള പൂർണ്ണമായിട്ടുള്ള പവർ സൈന്യത്തിന് കൊടുക്കുകയും ചെയ്തത്.
ഉം.
പ്രത്യേകിച്ച് ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലെ കൂടുതലായിട്ട് സൈന്യത്തെ ഉപയോഗിക്കാൻ വേണ്ടി, കൂടുതലായി അത്യാധുനിക ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി കൂടുതൽ ഫണ്ട് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു.
ഉം. ഉം.
പ്രത്യേകിച്ച് അമിത് ഷാ തീരുമാനമെടുത്തു.
ഉം.
അമിത് ഷാ ഈ പറയുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ അമിത് ഷാ എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്ന ഈ പറയുന്ന ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളുണ്ട്.
ഉം.
നമ്മുടെ ഇന്ത്യയിലെ സംബന്ധിച്ച് ഏകദേശം മുപ്പത്തി എട്ടോളം മാവോയിസ്റ്റ് ബാധിത ജില്ലകളുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ കേരളത്തിലുമുണ്ട് രണ്ട് ജില്ലകൾ.
അതെ.
അങ്ങനെ ഇന്ത്യയിൽ മുപ്പത്തി എട്ടോളം മാവോയിസ്റ്റ് ബാധിത ജില്ലകളിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും അമിത് ഷാ അവിടുത്തെ പ്രസംഗത്തിൽ ഒരു കാര്യങ്ങൾ പറയാറുണ്ട്. മാവോയിസ്റ്റ് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം അത് ഉപേക്ഷിച്ച് നിങ്ങൾ ആയുധം താഴെ വെച്ച് നിങ്ങൾ ദയവായി ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ വിശ്വസിക്കുക, നിങ്ങൾ ഞങ്ങളോടൊപ്പം വരിക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജോലി നൽകാം, നിങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകാം, നിങ്ങൾക്ക് വേണ്ട വീട് സൗകര്യങ്ങൾ മറ്റും നൽകാം, നിങ്ങൾക്ക് വേണ്ട തൊഴിൽ നൽകാം എന്നടക്കം എല്ലാ കാര്യങ്ങളും നൽകാം എന്നാണ് മാവോയിസ്റ്റുകളോട് ഈ പറയുന്ന മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ പോകുന്ന സമയത്ത് അമിത് ഷാ കെഞ്ചുന്നത്, കേഴുന്നത് എന്ന നിലയിൽ, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. അതെ. അതെ.
പക്ഷേ ഇത് വളരെ പൊടുന്നനെ അടുത്ത കാലത്തായിട്ട് മാറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ജനുവരി ആറാം തീയതി ഉണ്ടായിട്ടുള്ള ആക്രമണം.
ഉം.
ഈ ആക്രമണത്തിന് ശേഷം ഈ ഛത്തീ ബീജാപ്പൂരിലെ ആക്രമണത്തിനകത്ത് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന അവിടുത്തെ നമ്മുടെ സൈനികർ, അവരിനകത്ത് എട്ട് സൈനികരും വീരമൃത്യു വരിച്ചു.
ഉം.
ഒപ്പം തന്നെ ഇതിൻ്റെ ഡ്രൈവറായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവരുൾപ്പെടെ ഒൻപത് പേര് വീരമൃത്യു ഇരിക്കുന്ന നിലയിലേക്ക് പോയി.
ഉം.
ഈ ഒരു സംഭവത്തോടു കൂടി അമിത് ഷാ ഒരു തീരുമാനമെടുത്തു, ഇനി ഇവരോട് സംസാരിക്കേണ്ട, ഇവരോട് സംസാരിക്കേണ്ട, ഇവരോട് റിക്വസ്റ്റ് ചെയ്യേണ്ട, ഇവരോട് ഒരു തരത്തിലുള്ള സന്ധിയും ഇനി വേണ്ട എന്നുള്ളതാണ് തീരുമാനം.
ഉം. ഉം. ഉം.
ഇനി അവരോട് തീരുമാനിക്കേണ്ടത്, അവരോട് സംസാരിക്കേണ്ടത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ തോക്കിൻ കുഴലുകൾ മാത്രം സംസാരിക്കണം എന്ന നിലയിലേക്ക് പറഞ്ഞു.
ഉം. അതെ.
അങ്ങനെയാണ് കൊന്നു തള്ളട പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് സൈന്യത്തെ അങ്ങ് ഇറക്കി വിട്ടത്.
ഉം.
സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ പറയണം, ഇറക്കി വിട്ടു എന്ന് തന്നെ പറയണം.
അതെ. ഉം.
ഈ പറയുന്ന ഈ ആറാം തീയതി നടക്കുന്ന ഈ ഇൻസിഡൻറ്റിനെ തൊട്ട് പിന്നാലെ അവിടെ സൈന്യം അങ്ങ് വളയുകയാണ്.
ഉം.
ആ പ്രദേശം പൂർണ്ണമായിട്ടും വളയുന്ന നിലയിലേക്ക്, മാവോയിസ്റ്റുകളെ പൂർണ്ണമായിട്ടും തുരത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
ആദ്യഘട്ടത്തിൽ തന്നെ ഏറ്റവും പുതിയതായിട്ടുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ വനമേഖലയിൽ എവിടേക്കാണ് ഇവർ ക്യാമ്പ് ചെയ്യുന്നതെന്നുള്ളത് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് കൃത്യമായി നിരീക്ഷിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ സേനയേക്കാൾ കൂടുതലായിട്ട് ഇവർക്ക് ഈ കാടിൻ്റെ ഒരു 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 കെമിസ്ട്രി ഇവർക്ക് നന്നായിട്ടറിയാം. അത് നമ്മുടെ സേനയ്ക്ക് അത്ര അങ്ങ് കൃത്യമായിട്ട് അറിയത്തില്ല ഓരോ കാടിൻ്റെയും കെമിസ്ട്രി. ഇവരെ സംബന്ധിച്ച് ഇവർ കാട്ടിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് കാടിൻ്റെ കെമിസ്ട്രി, കാടിൽ ഏത് മരത്തിൻ്റെ ഇടയിലൂടെ പോയി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തെത്തും എന്നുള്ളതും ഇവർക്ക് ഓരോ റിസർവ് വനങ്ങളും വനങ്ങളിൽ നിന്നും അടുത്ത വനങ്ങളിലേക്ക് പോകാനുള്ള ഷോർട്ട് കട്ടുകളും കാര്യങ്ങളും ഇതൊക്കെ അറിയാം.
മുക്കും മൂല അറിയാം.
മാത്രമല്ല നമുക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ചോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ചോ ഇതിനെ നിരീക്ഷിക്കാൻ പറ്റാത്ത നിലയിലേക്ക് വലിയ വടവൃക്ഷങ്ങളുള്ളതാണ് ഈ പറയുന്ന കാടുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പരിമിതി നമുക്ക് വലുതായിട്ടുണ്ട്. മാത്രമല്ല അവർക്ക് എല്ലാ സ്ഥലത്തും ഈ I E D ബോംബുകളൊക്കെ കുഴിച്ചിടാം. അവർ കുഴിച്ചിട്ട് അതിന് മുന്നിൽ കരിയില മുകളിൽ കരിയിലയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലേ നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത് ആയി പോവും. പക്ഷെ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് പൊടുന്നനെ മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ സാഹചര്യത്തിലാണ് ഈ പറയുന്ന ഈ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് സക്സസ് ആയതിനു ശേഷം തിരിച്ചവർ ക്യാമ്പിലേക്ക് പോകുന്നതിനിടയിലാണ് ഇതേപോലെ കുഴിച്ചിട്ടുള്ള I E D bomb പൊട്ടിത്തെറിക്കുകയും അവിടെ സ്കോർപിയോയിൽ ഉണ്ടായിരുന്ന ഈ പറയുന്ന നമ്മുടെ ധീര സൈനികർ അവിടെ വീരമൃത്യു മരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം നമ്മൾ തീരുമാനമെടുത്തത് എന്താ? ഇനി ഇവന്മാരെ തീർത്തിട്ട് നമ്മൾ അടങ്ങുള്ളൂ എന്നുള്ള തീരുമാനമെടുത്തു. തുടർന്ന് ഈ പറയുന്ന രീതിയിൽ നമ്മൾ ആ പ്രദേശങ്ങൾ കൃത്യമായി നിരീക്ഷണം നടത്തി. ആ നിരീക്ഷണം നടത്തിയതിന് ശേഷം ഈ ഈ പറയുന്ന തെലങ്കാന ഛത്തീസ്ഗഡിൻ്റെയൊക്കെ ബോർഡറായിട്ടുള്ള പല പ്രദേശങ്ങളുണ്ട്. ഈ ദക്ഷിണ ഛത്തീസ്ഗഡിലൊക്കെ ബീജാപ്പൂർ, സുക്മ, പൂജാരി എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഈ പ്രദേശങ്ങളിൽ ഈ മാവോയിസ്റ്റിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഉന്നത നേതാവായിട്ടുള്ള ഈ ദാമോദർ എന്ന് പറഞ്ഞൊക്കെ പറയുന്ന നേതാവുണ്ട്. മാവോയിസ്റ്റുകളുടെ കേന്ദ്ര കമ്മിറ്റി നേതാവാണ്. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് അമ്പത് ലക്ഷം രൂപ ഇനാമൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാർ. അതായത് ഇദ്ദേഹത്തെ പിടിച്ചു കൊടുക്കുന്നതിന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ, നൽകിക്കഴിഞ്ഞാൽ അവർക്ക് അമ്പത് ലക്ഷം രൂപ ഇനാം കൊടുക്കാമെന്ന് ഉൾപ്പെടെ ഉള്ളതാണ്. അങ്ങനെ ഈ ദാമോദർ അടക്കമുള്ള ആളുകൾ ഇരുന്നൂറ്റി അൻപതോളം മാവോയിസ്റ്റുകൾ ഈ പറയുന്ന വനമേഖലയിൽ ഉണ്ട് എന്ന് സൈന്യം കണ്ടെത്തുകയും തുടർന്ന് പതിനഞ്ചാം തീയതി അവിടെ സൈന്യം ക്യാമ്പ് ചെയ്ത് പതിനാറാം തീയതി രാവിലെ മുതലാണ് അറ്റാക്ക് ആരംഭിക്കുന്നത്. പതിനാറാം തീയതി രാവിലെ മുതലുള്ള അറ്റാക്ക് എന്ന് പറയുന്നത് ഏകദേശം പത്ത് മണിക്കൂർ നീണ്ടു നീണ്ട അറ്റാക്കിൽ ഈ കേന്ദ്ര കമ്മിറ്റി അംഗം ദാമോദർ അടക്കം പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. അതിനകത്ത് വിവിധ ഇനാമുകൾ പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ തലയ്ക്ക് ഇനാമുകൾ ഇട്ട് കേന്ദ്ര സർക്കാർ തിരയുന്ന ആളുകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഈ പറയുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി പേരെ, അത് പതിനെട്ട് പേരെ പതിനാറാം തീയതി എന്ന് പറയുന്ന ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സേനയ്ക്ക് കഴിഞ്ഞു. മാത്രമല്ല ഈ പറയുന്ന I E D ബോംബുകൾ എവിടെയെങ്കിലും അവർ കുഴിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് തിരയുന്നതിന് വേണ്ടിയിട്ടുള്ള അത്യാധുനിക ഉപകരണങ്ങളും മിഷനറികളും വ്യാപകമായിട്ട് ഡ്രോണുകൾ അടക്കമുള്ള സാധനങ്ങൾ, റോബോട്ടിക് സംവിധാനങ്ങളുള്ള കാര്യങ്ങൾ, ആളുകൾ പോകുന്നതിന് പകരമായിട്ട് റോബോട്ടുകളെ വിട്ടുകൊണ്ട് ആ പ്രദേശത്ത് I E D ബോംബുകൾ കുഴിച്ചിട്ടുണ്ടോ എന്ന നിലയിലേക്ക് അടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ ഡി ആർ ഡി എയുടെ ഒക്കെ ഈ മറ്റേ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെയൊക്കെ ഒരു സഹായം തേടിക്കൊണ്ട് സൈന്യം മുന്നോട്ട് പോവുകയാണ്. ഈ പറയുന്ന ഈ പതിനഞ്ചാം തീയതിയിലെ ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു. നമ്മുടെ രണ്ടായിരത്തി രണ്ടായിരത്തിലധികം വരുന്ന സൈനികൾ, അതേപോലെ തന്നെ അവിടുത്തെ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡ്സ് ആയിട്ടുള്ള ഡി ആർ ജി, പിന്നെ കോബ്ര എന്ന് പറയുന്ന സൈന്യത്തിൻ്റെ ഒരു വിഭാഗമുണ്ട്, അതിൽ സി ആർ പി എഫിൻ്റെ വിവിധ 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 പ്ലാറ്റൂണുകളിൽ നിന്നായിട്ടുള്ള സൈനികർ, അങ്ങനെ ഒരു കോമ്പിങ് ഓപ്പറേഷൻ എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ പറയുന്ന ഒരു കോമ്പിങ് ഓപ്പറേഷൻ ആയിരുന്നു ഇത് പറയുന്നത്. ഈ വനമേഖല എന്ന് പറയുന്നത് ഒരു സൈഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലൂടെ ഇവർക്ക് രക്ഷപ്പെടാം. അങ്ങനെ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ദക്ഷിണ ഛത്തീസ്ഗഡിൻ്റെ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ സൈന്യം അറ്റാക്ക് നടത്തുന്നു, അപ്പുറത്ത് തെലുങ്കാനേൻ്റെ വേറെ ഒരു അതിർത്തിയിൽ നിന്ന് അവിടുന്ന് സൈന്യം ഇങ്ങോട്ടും, അങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും റൗണ്ട് ചെയ്യുന്ന രീതിയിലേക്ക് അതേപോലത്തെ ഒരു റൗണ്ടിലേക്ക് ഇവർ പെട്ട് ആണ് ഈ പറയുന്ന ഈ പതിനെട്ടോളം പേരെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഓപ്പറേഷനകത്ത് അവരുടെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ പരിക്കേറ്റിട്ടും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അന്നൊരു ഒരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇവർ ഈ പരിക്കേറ്റവരെ എന്തായാലും പോയി കഴിഞ്ഞാൽ തിരിച്ചടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കൂടുതൽ ജാഗ്രതയോടുകൂടി തന്നെ ഹെലികോപ്റ്റർ നിരീക്ഷണവും റോബോട്ടിക് നിരീക്ഷണവും അതോടൊപ്പം തന്നെ ഈ ഡ്രോൺ നിരീക്ഷണവും ഇതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ശക്തമായിട്ട് തന്നെയുണ്ട്. നമുക്ക് ഇത് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷം, അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏറിയതിനു ശേഷം രാജ്യത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മാവോയിസ്റ്റ് ആക്രമണങ്ങളാണ് ഉള്ളത് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മൊത്തമായിട്ട് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേര് നമ്മുടെ സൈനികരും മാവോയിസ്റ്റുകളും നാട്ടുകാരും പോലീസുകാരും ഉൾപ്പെടെയുള്ളവരെല്ലാമായിട്ട് അതിനകത്ത് കൊല്ലപ്പെടുന്ന നിലയിലേക്ക്, സൈനികർ വീരമൃത്യു വരിക്കുന്ന നിലയിലേക്ക്, നാട്ടുകാർ മറ്റുള്ളവരെല്ലാം കൊല്ലപ്പെടുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞൊരു പത്ത് വർഷത്തിന് മുമ്പത്തെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എത്രയോ പതിന്മടങ്ങ് വരുമെന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി സംതിങ് മാവോയിസ്റ്റുകളെ വരുത്തി വധിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അത്രത്തോളം കൃത്യമായി സൈന്യത്തിന് ഇടപെടാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ അമിത്ഷയും നരേന്ദ്രമോദിയും തീരുമാനം എടുത്തേക്കുന്ന പൂർണ്ണമായിട്ടും ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ള തീരുമാനം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് എന്ന് പറയുന്ന, അതായത് ഇനി ഏകദേശം ഇരു പതിനാല് മാസങ്ങൾ ഇനി ബാക്കിയുണ്ട്. ഈ പതിനാല് മാസത്തിനുള്ളിൽ രാജ്യത്തെ പൂർണ്ണമായിട്ടും മാവോയിസ്റ്റ് മുക്തമാക്കാനുള്ള രീതിയിലുള്ള ഒരു സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ അരുണിമ, നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന ഘട്ടങ്ങളിൽ നമ്മൾ മുൻകാലങ്ങളിൽ പോയിട്ടുള്ള ജേർണലിസ്റ്റുകളും ഈ കാലഘട്ടങ്ങളിൽ പോയിട്ടുള്ള ജേർണ അവർ പിന്നീട് പോയപ്പോൾ അതിനെ കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ അപഗ്രഥിച്ചിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ സ്കൂളും കാര്യങ്ങളും അവർക്ക് കുടിവെള്ള സംവിധാനം, ഭക്ഷണം, ഈ കാര്യങ്ങളൊന്നും കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന മുപ്പത്തിയെട്ട് മാവോയിസ്റ്റ് ജില്ലകൾക്ക് കൂടുതലായി കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകിയതിലൂടെ ആ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ കൂടുതൽ കുടിവെള്ളം എത്തിക്കുക, കൃത്യമായി തന്നെ ഭക്ഷണ സാധനത്തിന് റേഷൻ കടകൾ വഴി ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുക, ഏറ്റവും അത്യാവശ്യം വേണ്ട പലവ്യഞ്ജന സാധനങ്ങൾ എത്തിക്കുക, അവിടെ കൃത്യമായി ഈ സൈനികർ തന്നെ ഇടപെട്ടുകൊണ്ട് അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവിടെ സ്കൂളുകളും കാര്യങ്ങളും തുടങ്ങുക, അവിടുത്തെ അടിസ്ഥാന വികസന നവീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള റോഡുകൾ സ്ഥാപിക്കുക, അവിടെ വേണ്ടിയിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെ വലിയ രീതിയിൽ തന്നെ ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലെ ആളുകളുടെ മനസ്സ് തങ്ങളെ എന്തോ സർക്കാരെ സംരക്ഷിക്കാത്ത സർക്കാരെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നു എന്നുള്ള വലിയൊരു ഒരു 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 ആത്മസംഘർഷം ഇവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ ആത്മസംഘർഷം അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവരുടെ ബോധം, ആ ബോധം മാറ്റിയെടുത്തുകൊണ്ട് അവരും ഈ രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു, ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്, നിങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കുന്നു, നിങ്ങളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ, പ്രത്യേകിച്ച് അമിത് ഷാ ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലൂടെയൊക്കെ ഇടയ്ക്ക് യാത്ര നടത്താറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമുക്ക് ഈ യൂട്യൂബിലൊക്കെ കിട്ടും, അല്ലെങ്കിൽ അമിത്ഷാൻ്റെ തന്നെ പേജുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെയൊക്കെ വലിയ സോ എന്താ പറയുക വൈദ്യുതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ രീതിയിൽ തന്നെ ഈ മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ എന്ന് പറയുന്ന ജില്ലകളിലേക്ക് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അവിടുത്തെ ആളുകളുടെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഇല്ലായ്മ തന്നെയായിരുന്നു. അവരുടെ മറ്റൊരു അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതായിരുന്നു, ഭക്ഷണം കിട്ടാത്തതായിരുന്നു, കുടിവെള്ളം കൃത്യമായി കിട്ടാത്തതായിരുന്നു, അവരുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു. ഇതിൽ നിന്നാണ് കൂടുതൽ മാവോയിസ്റ്റുകൾ വന്ന് അവരുടെ മാനസികമായി അവരെ എന്താ പറയുക ബ്രെയിൻ വാഷ് ചെയ്യുന്ന സമയത്ത് അവരതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയത്.
അതെ.
ഇപ്പോൾ ഇവർക്കെല്ലാം വേണ്ട സംവിധാനങ്ങളും സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. സർക്കാർ ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം അവരിൽ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാകുന്ന നിലയിലേക്ക് നരേന്ദ്രമോദി മോദി സർക്കാരിന്, അമിത്ഷയ്ക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഈ മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്നുള്ള നമ്മുടെ ചുവടുവെപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നതിൻ്റെ മറ്റൊരു വിജയം എന്ന് പറയുന്നത്.